ഹിജാബ്, മതസ്വാതന്ത്ര്യം, തുല്യത, വൈവിധ്യം. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കേരളത്തിൽ വീണ്ടും ചൂടുപിടിച്ച ചർച്ചയായി മാറിയിരിക്കുകയാണ് മുസ്ലിം പെൺകുട്ടികളുടെ ഹിജാബ് വസ്ത്രധാരണം. മതസ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തുല്യത, വസ്ത്രധാരണ രീതി എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയരുമ്പോൾ ഈ വിഷയത്തെ നമ്മൾ വസ്തുതാപരമായി സമീപിക്കേണ്ടതുണ്ട്. ഇവിടെ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു പഴയ മലയാള ചലച്ചിത്ര ഗാനമാണ്, തട്ടം പിടിച്ചു വലിക്കല്ലേ മൈലാഞ്ചി ചെടിയെ. എന്നാൽ ഇന്ന് ഈ തട്ടത്തിൽ പിടിച്ചു വലിക്കുന്നവർ മൈലാഞ്ചി ചെടികളല്ല, മറിച്ച് മുൾച്ചെടികളുടെ മനോഭാവത്തോടെ വരുന്നവരാണ്. ഹിജാബ്, മതാവകാശവും ഭരണഘടനാപരമായ സ്വാതന്ത്ര്യവും. മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന അവർക്ക് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇതാർക്കും പുതുതായി പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധം വ്യക്തമാണ്. ഈ വസ്ത്രധാരണം മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വാസ്തവത്തിൽ ഹിജാബ് എന്നത് എല്ലാവർക്കും അനുകരിക്കാവുന്ന മാന്യമായ ഒരു വസ്ത്രധാരണ കോഡാണ്. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ധരിക്കുന്നത് അവരുടെ നിർബന്ധമായ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. ഇരട്ടത്താപ്പ്, തുല്യതയുടെ അളവുകോലെവിടെ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം സംബന്ധിച്ച ചർച്ച വരുമ്പോൾ പലർക്കും ഒരു ഇരട്ടത്താപ്പ് കാണാൻ കഴിയും. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലും ആശുപത്രികളിലും കന്യാസ്ത്രീകൾ അവരുടെ പൂർണ്ണ ശരീരവും മറയ്ക്കുന്ന വസ്ത്രവും ഹിജാബും ധരിക്കുന്നു. അതിലാർക്കും ഒരു ഇക്വാലിറ്റി പ്രശ്നം കാണാൻ കഴിയുന്നില്ല. അതുപോലെ ക്ലാസ് എടുക്കുന്ന വൈദികർ അവരുടെ പ്രത്യേക വസ്ത്രം ധരിക്കുന്നു. സിഖ് മതവിഭാഗക്കാർ അവരുടെ മതചിഹ്നമായ തലപ്പാവ് ധരിച്ചും പ്രഭാഷണം നടത്തിയും ഡ്യൂട്ടി നിർവഹിക്കുന്നു. ഈ വസ്ത്രധാരണങ്ങളെയും ചിഹ്നങ്ങളെയും മറ്റ് മതവിഭാഗക്കാർ ആദരവോടെ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയെല്ലാം മാന്യതയും അംഗീകാരവുമാണ് വർദ്ധിക്കുന്നത്. എന്നാൽ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ മതപരമായ മാന്യതയുടെ ഭാഗമായ ഹിജാബ് ധരിക്കുമ്പോൾ മാത്രം അത് പ്രശ്നമായി മാറുന്നതെങ്ങനെയാണ്? ചോദ്യം: ആർക്കാണ് ബുദ്ധിമുട്ട്? സ്കൂളുകൾ നിർദ്ദേശിക്കുന്ന യൂണിഫോം കളറിനനുസരിച്ച് മുടിയുടെ ഭാഗം മാത്രം മറയ്ക്കുന്ന ചെറിയൊരു ഹിജാബ് ധരിക്കുന്നത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഭീകരസത്വമായി മാറുന്നത്? നെറ്റിയിൽ തിലകം ചാർത്തുന്നതും പൊട്ടുകുത്തുന്നതും മുടിയിൽ പൂക്കൾ ചൂടുന്നതും കഴുത്തിൽ കൊന്തയും കുരിശുമിടുന്നതും കയ്യിൽ രക്ഷാബന്ധൻ കെട്ടുന്നതുമെല്ലാം മതപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി അംഗീകരിക്കുന്നത് പോലെ ഈ ഹിജാബിനെയും കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ. സ്കൂളുകളിലെ അസംബ്ലികളിൽ കുട്ടികൾ എന്നും പറയുന്നുണ്ട്, ഇന്ത്യയുടെ വൈവിധ്യത്തെ മാനിക്കുന്നു എന്ന്. എന്നാൽ മുസ്ലിം പെൺകുട്ടികളുടെ തട്ടത്തിന്റെ വിഷയം വരുമ്പോൾ മാത്രം ആ വൈവിധ്യം മാനിക്കൽ മാറി നിൽക്കുന്നു. ഇവിടെ ഉയരുന്ന ഈ ഒച്ചപ്പാടും ലഹളകളും കേവലം വസ്ത്രധാരണത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ വിഭാഗത്തോട് ചിലരുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ വെറുപ്പിന്റെ ദുർഗന്ധമാണ് പുറത്തേക്ക് തള്ളിവരുന്നത്. ഇത്തരം വർഗീയ വിദ്വേഷ പ്രചാരകരുടെ വാക്കുകളിലൂടെ വെളിവാകുന്നത് അതാണ്. ക്രിസ്ത്യൻ കന്യാസ്ത്രീകൾ അവരുടെ മതചിഹ്നങ്ങളും പ്രത്യേക വസ്ത്രധാരണങ്ങളും ധരിക്കുന്നത് സ്കൂളുകളിലെ തുല്യതയെ ബാധിക്കില്ലെങ്കിൽ ഹിജാബിന് എന്ത് വിലക്കാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഹിജാബിന്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒച്ചപ്പാടിന്റെയും ലഹളയുടെയും യഥാർത്ഥ പിന്നാമ്പുറ കഥകളും അതിന്റെ നിക്ഷിപ്ത ലക്ഷ്യങ്ങളും എന്താണെന്ന് മാന്യ ശ്രോതാക്കളായ നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടിക്കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതുവരെ ഈ വാർത്താ അവലോകനം ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി അറിയിക്കുന്നു.